ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള ഇടിവ് രേഖപ്പെടുത്തി. ഇന്നലെ രാത്രിയോടെ ഫെഡ് മീറ്റിംഗിന് ശേഷം സ്വർണ്ണ വിപണി രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയായിരുന്നു. ഇന്നലെ രാത്രിയത്തെ ഫെഡറൽ മീറ്റിംഗിൽ സെപ്റ്റംബർ മാസത്തിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. അതിനെ തുടർന്ന് രാജ്യാന്തര വിപണിയും ഇന്ത്യൻ മാർക്കറ്റും കുതിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി നേരിയ ഇടിവിലാണിപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്ക് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാലിൽ നിന്നും രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ചിലേക്കും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപതിനായിരത്തി ഇരുപത്തൊന്നിൽ നിന്നും അറുപത്തൊമ്പത് എണ്ണൂറ്റി എൺപതിലേക്കും ഇടിഞ്ഞിരിക്കുകയാണ്. സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് നേരിടുമെങ്കിലും വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടിയേക്കുമെന്ന് തന്നെയാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചേക്കും. ഒരുപക്ഷെ സെപ്റ്റംബർ മാസം വരെ സ്വർണ്ണവിലയിൽ ഈ നില തുടർന്നേക്കാം. ഇന്ന് സ്വർണ്ണവില ഒരു പവന് അൻപത്തിയൊന്ന് അറുന്നൂറിനാണ് വ്യാപാരം നടക്കുന്നത്. നാനൂറ് രൂപയുടെ വർധനവാണ് ഇന്ന് സംഭവിച്ചത്. അതേസമയം ഇന്നലെ സ്വർണ്ണവില ഒരു പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി അൻപത്തൊന്ന് ഇരുന്നൂറിൽ എത്തുകയായിരുന്നു. ട്വന്റി ഫോർ കെ തങ്കം വിലക്ക് വൻ ഡിമാൻഡാണ് നേരിടുന്നത്. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്, തൃശ്ശൂരിൽ എഴുപത് എന്ന നിലയിലാണ്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഇന്ന് ബോർഡ് റേറ്റോ നേരിയ പ്ലസോ വില ലഭിച്ചേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തിലും തുടരുകയാണ്. സ്വർണം ഓർഡർ ചെയ്യാനുള്ളവർക്ക് ഇത് നല്ല ഒരു അവസരമാണ്. ഒരുപക്ഷെ സ്വർണ്ണവില വീണ്ടും കുതിക്കുമെന്ന് തന്നെയാണ് പല നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.